ഹായ് ഹലോ, ഇപ്പോൾ ഗൗരിശങ്കരത്തിന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും മെട്രോ സ്റ്റാറിലേക്ക് സ്വാഗതം. അപ്പൊ നമ്മൾ ഗൗരിയും ശങ്കറും തമ്മിൽ ചെറിയ ചെറിയ തർക്കങ്ങളും വഴക്കുകളും ഉണ്ടായിട്ടുണ്ട്. അപ്പൊ ആ ഒരു തർക്കവും വഴക്കും കാരണം അവരുടെ ജീവിതത്തിൽ തന്നെ ചെറിയ മാറ്റങ്ങൾ സംഭവിക്കാൻ വേണ്ടി പോവാണ്. മാറ്റങ്ങൾ മാത്രമല്ല, നമ്മുടെ ഗൗരിയും ശങ്കറും തമ്മിൽ പിരിയാനുള്ള സാധ്യതകളാണ് കണ്ടുവരുന്നത്. പക്ഷെ ഒരിക്കലും ശങ്കറിനും ഗൗരിക്കും അങ്ങനെ പിരിയാനായിട്ട് സാധിക്കത്തില്ല. എന്നാൽ അവരെ തകർത്ത് അവരെ തമ്മിൽ രണ്ടും രണ്ടാക്കാൻ വേണ്ടിയിട്ട് രാധാമണിയും മഹാദേവനും ശേഖരനും ഒക്കെ കട്ടയ്ക്ക് കൂടെ ശ്രമിക്കുമ്പോൾ ആ ഒരു ഗൗരിയും ശങ്കറും തമ്മിൽ പിരിയുമോ അതോ ഇനി ഇല്ലയോ, ഇനി അവരുടെ ജീവിതത്തിൽ എന്തൊക്കെ സംഭവിക്കും എന്നൊക്കെ നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളിടുന്ന പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ വലിയൊരു തർക്കങ്ങൾ തന്നെ നമ്മുടെ ചാരങ്ങാട്ടും സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ ചെറിയ തർക്കങ്ങളും വഴക്കുകളും ആദർശിന്റെ വീട്ടിലും സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. ആദർശ് എന്തായാലും രഞ്ജിനെ വിളിക്കാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ട്. ഞാൻ അവളോട് പറഞ്ഞത് തന്നെ അവൾക്ക് ഭയങ്കര സങ്കടമായി പോയി. അതുകൊണ്ട് ഇനി എനിക്ക് അവളോട് പറഞ്ഞ് സോറി പറഞ്ഞില്ലെങ്കിൽ അല്ലെങ്കിൽ അവളെ സമാധാനിപ്പിച്ചില്ലെങ്കിൽ എനിക്ക് ഉറക്കം വരത്തില്ല എന്ന് പറഞ്ഞ് വീണ്ടും തന്റെ കുഴി വീണ്ടും സ്വയം തോണ്ടിക്കൊണ്ടിരിക്കുകയാണ് നമ്മൾ ആദർശ്. എങ്ങനെയെങ്കിലും രഞ്ജിനി ഒഴിഞ്ഞു പോകണമെങ്കിൽ പോയിക്കോട്ടെ എന്ന് വിചാരിക്കാതെ വീണ്ടും വീണ്ടും രഞ്ജിനിയെ അടുത്തോട്ട് പോയി അവളെ ആശ്വസിപ്പിച്ച് അവളെ ഇത് സങ്കടപ്പെടുത്താതെ കെയർ ചെയ്ത് വീണ്ടും വീണ്ടും ആദർശും വേണിയുടെയും ജീവിതമാണ് ആദർശ് ഇത് നശിപ്പിക്കാനായിട്ട് ശ്രമിക്കുന്നത്. അങ്ങനെ രഞ്ജിനിയെ വിളിക്കാൻ വേണ്ടിയിട്ട് ഫോൺ എടുത്ത് വിളിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് വേണി കയറി വരുന്നത്. അപ്പൊ വേണിയെ കണ്ട ഉടനെ തന്നെ ആദർശ് പെട്ടെന്ന് കോള് കട്ടാക്കുവാണ്. അപ്പൊ ആ വേണിക്ക് ചെറിയൊരു സംശയം തോന്നി. അങ്ങനെ വേണി ആദർശിനെ വിളിച്ച് അവിടെ ഇരുത്തിയിട്ട് ചോദിക്കുവാണ്, എന്താ നിങ്ങൾക്ക് പ്രശ്നം? കാരണം സാധാരണ എല്ലാ എങ്ങനെയാണ് ആദർശയുടെ പെരുമാറുന്നത് എന്ന് എനിക്കറിയാം. പെട്ടെന്ന് എന്തൊക്കെയോ മാറ്റങ്ങളെ എനിക്ക് കണ്ടു തുടങ്ങി, അതുകൊണ്ട് എന്താ പ്രശ്നമെന്ന് എൻ്റെ അടുത്ത് തുറന്നു പറയുക എന്നൊക്കെ ആദർശിനോട് വേണി ചോദിക്കുന്നുണ്ടെങ്കിൽ അവിടെ ആദർശ് എന്താണ് സത്യത്തിലുള്ള കാര്യങ്ങൾ അല്ലെങ്കിൽ എന്താണ് പ്രശ്നമെന്ന് തുറന്നു പറയാനായിട്ട് ആദർശ് അവിടെ ശ്രമിക്കുന്നില്ല എന്ന് മാത്രമല്ല, വേണിയിൽ നിന്ന് മാക്സിമം ഒഴിഞ്ഞു മാറാൻ വേണ്ടിയിട്ട് ആദർശ് ശ്രമിക്കുന്നുണ്ട്. അതിന് ഭാഗമായിട്ട് എനിക്ക് പഠിക്കാനുണ്ടെന്നും നീയായിട്ട് ഇവിടെ ഒരു ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാക്കരുതെന്നും എനിക്ക് വേറെ കുഴപ്പമില്ല എന്നൊക്കെയുള്ള രീതിയിൽ വേണിയോട് ദേഷ്യപ്പെട്ടിട്ട് ആദർശ് ഇറങ്ങി പോവാണ്. എന്നാൽ വേണിക്ക് മനസ്സിലായി എന്തോ ഒരു കാര്യമുണ്ട്. പക്ഷേ വേണി വിചാരിക്കുന്നത് ആദർശേട്ടന്റെ ഓഫീസിൽ ആരോ എന്തോ ഒരു എട്ടിന്റെ പണി കൊടുത്തു എന്ന് വേണി തന്നെ ആദർശിനോട് പറഞ്ഞിരുന്നു. അപ്പൊ ഇത് എട്ടിന്റെ പണിയല്ല, പതിനാറിന്റെ പണിയാണ്. ആദർശേട്ടന് ഇത് ബാങ്കില് ആരോ എന്തെങ്കിലും കള്ളക്കണക്കുണ്ടാക്കി പറ്റിക്കുക അങ്ങനെ എന്തോ ചെയ്തിട്ടുണ്ട്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ അയാളെ എങ്ങനെയെങ്കിലും എന്റെ മുന്നിൽ എത്തിക്കണം എന്ന് വേണി അവിടെ പറഞ്ഞിട്ട് ഉണ്ടായിരുന്നു. പക്ഷെ ആദർശിനെ അത്രത്തോളം വിശ്വാസമുള്ള, അത്രത്തോളം സ്നേഹിക്കുന്ന വേണിക്ക് പ്രത്യേകിച്ച് രഞ്ജുവിന്റെ ആ ഒരു പ്രശ്നമാണെന്ന് പോലും വേണിക്ക് തോന്നിയില്ല. അത്രത്തോളം വിശ്വസിക്കുന്നുണ്ട്. പക്ഷെ ആ ഒരു വിശ്വാസം തകർക്കാൻ വേണ്ടിയിട്ടാണ് ആദർശം ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ഈ അവർക്കിടയിൽ എന്തോ അസ്വാരസ്യങ്ങളോ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങളുണ്ടെന്ന് നന്ദിനി അമ്മയ്ക്ക് പോലും മനസ്സിലായി. അങ്ങനെ വേണി ഇങ്ങനെ എന്താണ് കാര്യം, ഇനി എങ്ങനെയെങ്കിലും കണ്ടുപിടിച്ചേ പറ്റത്തുള്ളൂ, ആദർശേട്ടന്റെ ഈ ഒരു മൂഡ് ഓഫ് ഒക്കെ മാറ്റണം എന്നൊക്കെ ആലോചിച്ച് ടെൻഷൻ അടിച്ച് നിൽക്കുന്ന വേണിയോട് നന്ദിനിയമ്മ തന്നെ പോയി ചോദിക്കുന്നുണ്ട്, നിങ്ങൾ തമ്മിൽ എന്തെങ്കിലും കുഴപ്പങ്ങളുണ്ടോ, അല്ലെങ്കിൽ നിങ്ങൾ തമ്മിൽ എന്തെങ്കിലും അടിയോ വഴക്കോ ഉണ്ടോ, കാരണം എനിക്ക് അങ്ങനെ തോന്നി എന്നൊക്കെ ചോദിക്കുമ്പോൾ അങ്ങനെ കുഴപ്പമൊന്നുമില്ല, സാധാരണ അങ്ങനെ തോന്നിയതാണ്, ആദർശേട്ടന് പഠിക്കാനുണ്ടെന്ന് പറഞ്ഞാണ് പോയത്, അല്ലാതെ വേറെ ഒരു കുഴപ്പമില്ല എന്ന് വേണി നന്ദിനിയോടും പറയുന്നുണ്ട്. അങ്ങനെ നന്ദിനി ഇതേ കാര്യം പ്രൊഫസറിനോട് വന്ന് പറഞ്ഞപ്പോൾ പ്രൊഫസർ പറഞ്ഞത്, ഇവിടെ വേണിയും ആദർശും തമ്മിൽ എന്തെങ്കിലും വഴക്കോ തർക്കങ്ങളോ ഉണ്ടെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും വേണി അത് ഇവിടെയുള്ള എല്ലാവരെയും ബഹളം വെച്ച് അറിയിക്കും. നമ്മളെ അത് ബഹളം വെച്ച് അറിയിച്ചതിന് ശേഷം അവള് നാട്ടുകാരെയും ഈ തിരുവനന്തപുരം മുഴു മുഴുവൻ അവള് സ്വന്തം വീട്ടുകാരെ പോലും അവള് വിളിച്ചറിയിക്കും. അങ്ങനെയുള്ള വേണി ഒരു പ്രശ്നമുണ്ടെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ബഹളം വെക്കേണ്ടതല്ലേ. പക്ഷെ അവളുടെ ആ ഒരു സ്വഭാവത്തിൽ പ്രത്യേകിച്ച് മാറ്റങ്ങളൊന്നും ഇല്ലല്ലോ, അതുകൊണ്ട് അവര് തമ്മിൽ വേറെ വഴക്കോ കാര്യങ്ങളോ ഒന്നും ഇല്ല എന്ന് പ്രൊഫസർ പറയുന്നുണ്ട്. പക്ഷെ വേണിയുടെ മനസ്സിൽ ആ ഒരു നീറ്റിൽ മാറ്റാനായിട്ട് ആ ഒരു സത്യം എന്താണെന്ന് തിരിച്ചറിയാൻ വേണ്ടിയിട്ട് അത് ഇത് നമ്മുടെ വേണി തന്നെ ശ്രമിക്കുന്നുണ്ട്. അങ്ങനെ ഈ ഒരു കാര്യങ്ങളും തർക്കങ്ങളും വഴക്കുകളൊക്കെ നമ്മൾ ആദർശിന്റെയും വേണിയുടെയും ജീവിതത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ ഗൗരിയുടെയും ശങ്കറിന്റെയും ജീവിതം നല്ല സന്തോഷത്തോടെ സ്നേഹത്തോടെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുമായിരുന്നു. പക്ഷെ അവരുടെ ജീവിതത്തിലും വീണ്ടും ചെറിയ വിള്ളൽ വീണുകൊണ്ടിരിക്കുവാണ്. രാവിലെ തന്നെ ആഹാരമൊക്കെ എല്ലാവർക്കും വിളമ്പി കൊടുക്കുന്നതിന്റെ കൂടെ ആ ശങ്കർ വരുമ്പോൾ വേണി സോറി നമ്മുടെ ഗൗരി ശങ്കറിന് ആഹാരം വിളമ്പി കൊടുക്കാൻ വേണ്ടി പോകുമ്പോൾ അവിടെ ഗൗരിയെ തടഞ്ഞിട്ട് വേണ്ട എനിക്ക് കോരി കഴിക്കാൻ അറിയാം എന്നുള്ള രീതിയിൽ ശങ്കർ സ്വയം ആഹാരമൊക്കെ എടുത്ത് വിളമ്പി കഴിക്കുന്നുണ്ട്. അപ്പൊ ഇത് കണ്ട ഉടനെ തന്നെ മുത്തശ്ശി തന്നെ മണിയടിച്ച് ചോദിക്കുന്നുണ്ട്, നിങ്ങൾ തമ്മിൽ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ എന്ന്. അപ്പൊ അത് വളച്ചൊടിച്ച് പിന്നെ ഗൗരിയും ശങ്കറും തമ്മിൽ ചെറിയ തഴക്ക തർക്കങ്ങളോ വഴക്കുകളോ ഉണ്ടെങ്കിൽ അത് ഏറ്റവും കൂടുതൽ ആഘോഷിക്കുന്നത് രാധാമണിയും ശേഖരനും മഹാദേവനുമാണ്. അത് മാത്രമല്ല വീണ്ടും ഗൗരിയെ കുറ്റപ്പെടുത്താൻ വേണ്ടിയിട്ട് രാധാമണിക്ക് അവസരം കിട്ടിക്കഴിഞ്ഞാൽ അത് പാഴാക്കത്തൂല. അതുപോലെ തന്നെ വീണ്ടും വീണ്ടും ഗൗരിയെ കുറ്റപ്പെടുത്തുകയും അവിടെ ഇത് മൊന വെച്ച് സംസാരിക്കുന്ന രീതിയിൽ ഗൗരിയെ സങ്കടപ്പെടുത്തുന്ന പെടുത്തുന്ന രീതിയിൽ അവിടെ സംസാരിക്കുകയും പിന്നെ ഗൗരിയെ ഗൗരിയെ കുറ്റം പറഞ്ഞതിന്റെ പേരിൽ ശങ്കർ തിരിച്ചു പറയുകയും അങ്ങനെ ചെറിയ തർക്കങ്ങളൊക്കെ അവർക്കിടയിൽ തന്നെ സംഭവിക്കുന്നുണ്ട്. ഇതിന്റെ കൂടെ ശങ്കർ ഒരു തീരുമാനവും കൂടി എടുക്കുന്നുണ്ട്. അച്ഛന്റെ ആ ഒരു ബാറോ അല്ലെങ്കിൽ വല്ല കള്ളുഷാപ്പോ എന്തെങ്കിലും നോക്കി നടത്താനായിട്ട് എനിക്കും കൂടി താപ്പം, ഞാനും ജോലിയും കാര്യങ്ങളൊക്കെ ചെയ്യുമല്ലോ എന്നൊക്കെ പറയുമ്പോൾ ശങ്കറിന് അതിനുള്ള പ്രാപ്തി ഇല്ല എന്നും ശേഖരനും ഞാനും ഇവിടെ കാര്യങ്ങളൊക്കെ നോക്കി നടത്താനായിട്ടുണ്ടല്ലോ, നിനക്ക് അതിന്റെ പക്വതയില്ല എന്ന് ശങ്കറിനെ കളിയാക്കിക്കൊണ്ട് മഹാദേവൻ ആ ഒരു ജോലിയും ചെയ്യണ്ട, നിനക്ക് പൈസ എന്തെങ്കിലും ആവശ്യമാണെങ്കിൽ എന്നോട് നീ ചോദിച്ചാൽ മതി, പൈസ ഞാൻ അക്കൗണ്ടിൽ ഇട്ട് തരാം, അല്ലാതെ നീ ആയിട്ട് ഇവിടെ ഒരു ജോലിയും ചെയ്ത് തരണ്ട എന്നുള്ള രീതിയിൽ മഹാദേവൻ ശങ്കറിനെ കളിയാക്കി സംസാരിക്കുന്നുണ്ട്. അത് മഹാദേവ് ഇത് ശങ്കറിന് അത്രത്തോളം സങ്കടപ്പെട്ട് ശങ്കർ ആ ഒരു ജോലിയൊന്നും വേണ്ട, അല്ല അല്ലെങ്കിൽ തനിക്ക് സ്വയമായിട്ട് ചിന്തിക്കാനായിട്ട് കഴിവുണ്ട്, താൻ തന്നെ ഒരു തീരുമാനം എടുത്തോളാം എന്നുള്ള രീതിയിൽ ശങ്കർ ദേഷ്യപ്പെട്ട് ഇറങ്ങി പോകുന്നുണ്ട്. പക്ഷേ രാത്രി ഇത് ഇതെല്ലാം ആലോചിച്ചിട്ട് ഗൗരിയെ ഭയങ്കര സങ്കടത്തിലിരിക്കുമ്പോൾ രാത്രി തന്നെ ശങ്കർ വീണ്ടും ഗൗരിയെ സമാധാനിപ്പിക്കാൻ വേണ്ടിയിട്ടും ഗൗരിയോട് വന്ന് മിണ്ടാൻ വേണ്ടിയിട്ടും ശങ്കർ ശ്രമിക്കുന്നുണ്ട്. പക്ഷേ ഗൗരി വീണ്ടും ആ കമലേട്ടത്തിയുടെ നടന്ന പ്രശ്നങ്ങളും ശങ്കറിന് ജോലി ചെയ്യത്തില്ല എന്ന് ഞാൻ മനഃപൂർവ്വം പറഞ്ഞതല്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് തലേദിവസം നടന്ന പ്രശ്നങ്ങളും കാര്യങ്ങളും രാവിലെ നടന്ന കാര്യങ്ങളൊക്കെ തന്നെ വീണ്ടും വീണ്ടും ഗൗരി ഓർമ്മിപ്പിച്ച് പറഞ്ഞ് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്നുണ്ട്. പക്ഷെ ശങ്കറിന് അത് ഇഷ്ടപ്പെടാത്തത് കൊണ്ട് തന്നെ വീണ്ടും അവർക്കിടയിൽ ചെറിയ തർക്കങ്ങളും വഴക്കുകളും ഉണ്ടാവുകയും എന്റെ കാര്യങ്ങൾ നോക്കാൻ എനിക്കറിയാം, നീ നീയായിട്ട് എന്റെ കാര്യങ്ങൾ നോക്കണ്ട, നീ ഇല്ല എന്ന് പറഞ്ഞ് ഞാൻ സങ്കടപ്പെടാനൊന്നും പോകുന്നില്ല എന്ന് പറഞ്ഞിട്ട് ശങ്കർ അവിടുന്ന് തലങ്ങണയും പിന്നെ ബെഡ്ഷീറ്റൊക്കെ എടുത്തുകൊണ്ട് പുറത്തോട്ട് പോവാണ്. എന്നിട്ട് നിന്റെ കൂടെ കിടക്കേണ്ട ഒരു ആവശ്യം എനിക്കില്ല എന്നൊക്കെ പറഞ്ഞ് സങ്കട ഇത് ശങ്കർ ദേഷ്യപ്പെട്ട് ഇറങ്ങി പോവാണ്. അപ്പൊ ഗൗരിക്കും ഭയങ്കര സങ്കടമായി. അങ്ങനെ രാവിലെ തന്നെ മഹാദേവൻ കണ്ണ് തുറന്ന് എണീറ്റ് വരുമ്പോ അവിടെ ഇത് സോഫയിൽ കിടന്നുറങ്ങുന്ന ശങ്കറിനെയാണ് കാണുന്നത്. അപ്പൊ ശങ്കറിന്റെ മനസ്സിൽ വീണ്ടും വീണ്ടും എരിവ് ഇത് വിഷം കുത്തി വെക്കാൻ വേണ്ടിയിട്ട് ഗൗരിയെ കുറിച്ച് ഓരോ കുറ്റങ്ങൾ ശങ്കറിനോട് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അത് മാത്രമല്ല, നിനക്ക് സ്വന്തമായിട്ട് ജീവിക്കണമെന്നുണ്ടെങ്കിൽ, നീ ഒരു ആണാണെന്ന് തെളിയിക്കണമെന്നുണ്ടെങ്കിൽ നീ ഗൗരിയുടെ വാക്കുകൾ കേൾക്കാതിരിക്കുക, അല്ലെങ്കിൽ ഗൗരി പറയുന്നത് മാത്രം വേദവാക്കം വേദവാക്യം എന്ന് പറഞ്ഞ് നീ അപ്പാടെ വിഴുങ്ങാതിരിക്കുക, ഗൗരിയെ എതിർത്ത് നിൽക്കാൻ ശ്രമിക്കുക എന്നൊക്കെ പറഞ്ഞ് എപ്പോഴും സ്ത്രീകളെ താഴ്ത്തി തന്നെ നിർത്തിക്കണം, അല്ലെങ്കിൽ നമ്മൾ തന്നെ താഴ്ന്നു പോകും എന്നുള്ള രീതിയിൽ മഹാദേവൻ ശങ്കറിന് വേദം ഉപദേശിച്ചു കൊടുക്കുന്നുണ്ട്. പക്ഷെ ഇതെല്ലാം കേട്ട് ഗൗരിയും വരുന്നുണ്ട്. പിന്നെ എന്തൊക്കെയായിരിക്കും സംഭവിക്കാൻ പോകുന്നത്? ഒന്നാമതേ ശങ്കറും ഗൗരിയും ഒരുപാട് നാളുകൾക്ക് ശേഷം അവർ സന്തോഷത്തോടെ ജീവിക്കാൻ തുടങ്ങിയതായിരുന്നു. പക്ഷെ അപ്രതീക്ഷിതമായിട്ടായിരുന്നു ഗൗരിയുടെയും ശങ്കറിന്റെയും ജീവിതത്തിൽ ചെറിയ ചെറിയ പ്രശ്നങ്ങൾ വരികയും അത് വീണ്ടും വീണ്ടും ഇങ്ങനെ തീ തീപ്പന്തമായിട്ട് ചെറിയ തീപ്പൊരി വീണത് വീണ്ടും ആളി കത്തിക്കാൻ വേണ്ടിയിട്ട് മഹാദേവനും രാധാമണിയും ശേഖരനൊക്കെ ശ്രമിക്കുമ്പോൾ അവിടെ ഗൗരിക്ക് താങ്ങായിട്ട് വീണ്ടും ശങ്കറിന് നിൽക്കാനായിട്ട് സാധിക്കുമോ? ഗൗരിയെ വീണ്ടും സ്നേഹിക്കാൻ വേണ്ടിയിട്ട് ശങ്കർ തയ്യാറാകുമോ? ഗൗരിയെ മനസ്സിലാക്കി ഗൗരിയും ശങ്കറും തമ്മിലുള്ള ആ ഒരു പ്രശ്നങ്ങൾ പെട്ടെന്ന് തന്നെ അവസാനിക്കുമോ? അതോ ഇനി മഹാദേവന്റെ രാധാമണിയുടെയൊക്കെ ആ ഒരു ചതിക്കുഴിയിൽ വീണ് ഗൗരിക്ക് അപായം തന്നെ സംഭവിക്കുമോ? ഇത് ഗൗരിയെ കുറ്റപ്പെടുത്തി മഹാദേവൻ പറഞ്ഞതുപോലെ തന്നെ ഗൗരിയെ അകറ്റാൻ വേണ്ടിയിട്ട് ശങ്കർ ശ്രമിക്കുമോ? ഒരിക്കലും ശങ്കറിന് അങ്ങനെ സാധിക്കത്തില്ല എന്ന് ഉറപ്പാണ്. പക്ഷേ ശങ്കറിന്റെ ഈ ഒരു പെരുമാറ്റം അനുസരിച്ച് അങ്ങനെ സംഭവിക്കാനും സാധ്യതകൾ കണ്ടുവരുന്നുണ്ട്. പക്ഷേ അതേസമയം തന്നെ നമ്മുടെ ആദർശിന്റെയും വേണിയുടെയും ജീവിതം തന്നെ വീണ്ടും വീണ്ടും ഇത് വഴി ഇത് പിരിയാനുള്ള സാധ്യതകളാണ് കണ്ടുവരുന്നത്. ഒരിക്കലും ആദർശ സത്യങ്ങൾ വേണിയോട് തുറന്നു പറയാനായിട്ട് ശ്രമിക്കുന്നില്ല. പക്ഷെ സത്യം അറിയാൻ വേണ്ടിയിട്ട് വേണി ശ്രമങ്ങൾ നടത്തുന്നുണ്ട്. അപ്പൊ ഇനി ഈ രണ്ട് ജീവിതങ്ങൾ, ശങ്കറിന്റെയും ഗൗരിയുടെയും ജീവിതവും ആദർശിന്റെയും വേണിയുടെയും ജീവിതം ഇനി എവിടെയായിരിക്കും എത്തിപ്പെടാൻ പോകുന്നത്? അവരുടെ ജീവിതത്തിലെ പ്രശ്നങ്ങൾ മാറി വീണ്ടും ഇരുവരും തമ്മിൽ ഒന്നിക്കാൻ ഒന്നിക്കാനാകുമോ? പ്രേക്ഷകർക്ക് എന്താണ് തോന്നുന്നത്? തീർച്ചയായിട്ടും കമന്റ് ചെയ്യുക. ഇനി എന്തൊക്കെ സംഭവിക്കുമെന്ന് നമുക്ക് വരുന്ന ആളുകൾ കണ്ടറിയാം. അതുവരെയും ടാറ്റ, ബൈ.